ആരോഗ്യമേഖലയിൽ നടപ്പാക്കുന്ന ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നേതൃത്വത്തിൽ ഇടുക്കി ഡിഎംഒ ഓഫീസ് പടിക്കൽ ധർണ സംഘടിപ്പിച്ചു. ഐഎംഎ ഇടുക്കി ജില്ലാ ചെയർമാൻ ഡോക്ടർ തോമസ് എബ്രഹാം സമരപരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
പുതുതായി ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് നടപ്പിലാക്കുന്നതോടെ ചെറുകിട ആശുപത്രികളുടെയും ക്ലിനിക്കുകളുടെയും പ്രവർത്തനം പ്രതിസന്ധിയിലാകുമെന്ന സാഹചര്യത്തിലാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന തലത്തിൽ ഡിഎംഒ ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു തുടങ്ങിയത്. ഇതേ തുടർന്ന് ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസിന് മുമ്പിൽ സംഘടിപ്പിച്ച സമരം ഐഎംഎ ഇടുക്കി ജില്ലാ ചെയർമാൻ ഡോക്ടർ തോമസ് എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ഡിഗ്രി ഇല്ലാത്ത ഡോക്ടർമാർ, വ്യാജ ഡോക്ടർമാരും ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന കാലത്ത് ഐഎംഎ തന്നെ നിർദ്ദേശിച്ചതനുസരിച്ചാണ് ഒരു ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് നിയമസഭയിൽ വന്നത്. ഇത് അവസാനം നമ്മൾക്ക് തന്നെ ഒരു വിനയായി വരുന്ന അവസരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് വരുമ്പോൾ അത് നമ്മുടെ ആരോഗ്യ സേവനങ്ങൾക്ക് മാനദണ്ഡങ്ങൾ കൂട്ടുന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ചെറിയ ആശുപത്രികളെ വളരെയധികം ബാധിക്കുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. ചെറിയ സിംഗിൾ റൂം പ്രാക്ടീസിൽ പോലും ഒരു ഡ്രസ്സിങ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പരു പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മൾ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിലേക്ക് വരുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യം ഒഴിവാക്കാനാണ് നമ്മൾ ഈ ധർണ നടത്തുന്നത്. അതായത് 15 ബെഡിൽ താഴെയുള്ള ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് നമ്മൾക്ക് ഒരു ഈ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിൽ നിന്ന് മാറ്റണം എന്ന ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. കോടതിയും അത് നിർദ്ദേശമനുസരിച്ചും 50-ൽ താഴെ ഉള്ള ആശുപത്രികൾക്കാണ് ഈ ഇതിൽ നിന്നും ഇളവ് കൊടുക്കാനായി പറഞ്ഞിട്ടുള്ളത്. എങ്കിലും നമ്മൾക്ക് ഒരു 15 ബെഡ്സിൽ താഴെയുള്ളവർക്കെങ്കിലും ഈ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിൽ നിന്നും മാറ്റിക്കൊടുക്കണമെന്നാണ് ഐഎംഎ ആവശ്യപ്പെടുന്നത്.
ചെറിയ ചിലവിൽ ജനങ്ങൾക്ക് ചികിത്സ ഉറപ്പുവരുത്തുക, ചെറിയ ആശുപത്രികളെ സംരക്ഷിക്കുക, ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ മുന്നോട്ട് വയ്ക്കുന്നതെന്ന് ഐഎംഎ മെന്റൽ ട്രീറ്റ്മെന്റ് വിഭാഗം സംസ്ഥാന ചെയർമാൻ ഡോക്ടർ സുദർശനൻ പറഞ്ഞു. ജില്ലാ കൺവീനർ ഡോക്ടർ വിവേക് അധ്യക്ഷത വഹിച്ചു. മറ്റ് ഭാരവാഹികളായ doctor Murukesan, doctor Radha, doctor Muthurajan, doctor Jolly Varghese, doctor CV Jacob തുടങ്ങിയവർ സംസാരിച്ചു.